പൗരത്വ ഭേദഗതി ബിൽ വിഷയത്തിൽ മോദിയും പിണറായിയും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് വോട്ട് രാഷ്ട്രീയം കളിക്കുകയാണെന്ന് മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എ. ഹാറൂൺ റഷീദ് അഭിപ്രായപ്പെട്ടു. അന്തിക്കാട് പഞ്ചായത്ത് യു.ഡി.എഫ്.കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളോട് സന്ധിയില്ലാത്ത സമരം ചെയ്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുകയും പണ്ഡിത ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യത്ത് ഒരു മുട്ടുസൂചി പോലും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയില്ലാതിരുന്ന ഒരു രാജ്യത്തെ ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ് എന്നുള്ള കാര്യത്തിൽ നമുക്ക് എന്താ ദീർഘകാലം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യ രാജ്യത്തെ നയിച്ചു. അതുപോലെ തന്നെ ശ്രീമതി ഇന്ദിരാഗാന്ധി രാജ്യത്തിന് ഏറെ സംഭാവനകൾ ചെയ്ത ഒരു മഹത് വ്യക്തിത്വത്തിന്റെ ഉടമയാണ്.
യു.ഡി.എഫ് പഞ്ചായത്ത് ചെയർമാൻ കെ.ബി. രാജീവ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി.എ. ഷൗക്കത്ത് അലി, എം.ആർ. രാംദാസ്, കെ.എസ്. റഹ്മത്തുള്ള, ഉസ്മാൻ എടയാടി, ഇ രമേശൻ, വി.കെ. മോഹനൻ, ഷൈൻ പള്ളിപ്പറമ്പിൽ, ആന്റോ തൊറയൻ, യദുകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു.